നമസ്കാരം. ചിലപ്പോഴൊക്കെ ശാന്തിവിള ദിനേശ് നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മിയുമായി ശാന്തിവിള ദിനേശിനുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇടയ്ക്കിടെ തന്നെ വിവാദ പരാമർശങ്ങൾ കൊണ്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കാറുള്ള സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. അദ്ദേഹത്തിന് തന്നെ യൂട്യൂബിലൂടെയാണ് മിക്കപ്പോഴും മലയാള സിനിമയിലെ അനീതിയെക്കുറിച്ചും താരങ്ങളുടെ മോശം സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മുമ്പ് സിനിമയിൽ സജീവമായിരുന്ന ശാന്തിവിള ദിനേശ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും സംവിധാനത്തിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കുകയാണ്. താൻ സീരിയൽ പോലും ചെയ്യാതെ മാറി നിൽക്കുന്നത് നിർമ്മാതാക്കൾക്ക് നായികമാരെ കൂട്ടിക്കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് വിവാദ പരാമർശം ഒരിക്കൽ ശാന്തിവിള ദിനേശ് നടത്തിയത് വലിയ ചർച്ചയായിരുന്നു. അടുത്തിടെ സിനിമാ സംഘടനകൾ നടന്മാരായ ഷെയ്ൻ നിഗത്തിനും ശ്രീനാഥ് ഭാസിക്കും വിലക്കേർപ്പെടുത്തിയതെല്ലാം വാർത്തകൾ നിറഞ്ഞിരുന്നു. ആ സമയത്ത് ശാന്തിവിള ദിനേശും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ മറ്റും നടത്തിയ പ്രസ്താവനയുടെ പേരിൽ നിരവധി നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. മറ്റുള്ളവർക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്നാണ് ശാന്തിവിള ദിനേശിനെതിരായ പ്രധാന വിമർശനമായി എത്തിയിരുന്നത്. മലയാളത്തിലെ പ്രമുഖയായ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഒരു കലാകാരി അടക്കമുള്ളവരാണ് ശാന്തിവിള ദിനേശിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ആർക്കെതിരെയും താൻ അപവാദ പ്രചാരണങ്ങൾ നടത്തിയിട്ടില്ലെന്നും തനിക്കെതിരെ നൽകിയിട്ടുള്ളതെല്ലാം വ്യാജ പരാതികളാണെന്നുമാണ് ശാന്തിവിള ദിനേശിന്റെ വാദം. ശബ്ദം കൊടുക്കുന്ന ഒരു നടി എനിക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സൈബർ കേസ് കൊടുത്തു. ആ കേസ് ബലപ്പെടുത്തുന്നതിനായി മരണമൊഴി എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിക്ക് അവർ ഒരു കത്തും അയച്ചു. ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ശാന്തിവിള ദിനേശായിരിക്കും ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവരുടെ കത്ത്. ഒരു സ്വകാര്യ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ ശാന്തിവിള ദിനേശ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്നറിയുമോ? എന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനലായ കൈരളി ടിവിയിൽ ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള ഒരാളുടെ ചാനലിൽ ചെന്നിരുന്ന് തന്റെ മുൻ ഭർത്താവിനെതിരെ അടക്കം അവർ വിമർശനം ഉന്നയിച്ചിരുന്നു. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ രണ്ട് കുട്ടികൾക്ക് ജന്മം തന്ന ഭർത്താവിനെയോ നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ഒരു ഉമ്മയെങ്കിലും തന്നിട്ടുള്ളയാളാണ് ആ കാമുകനെങ്കിലും അങ്ങനെ പറയാൻ പാടില്ല. ദിലീപും മഞ്ജു വാര്യരും കാണിച്ച മാന്യതയെങ്കിലും കാണിക്കണമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിനാണ് മുഖ്യമന്ത്രിക്ക് ആത്മഹത്യാക്കുറിപ്പ് വരെ കൊടുത്തത്. അവരുടെ പരാതിയിൽ എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഇത്തരം കേസിനെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വളരെ കൂളായിട്ട് വീട്ടിൽ തന്നെയിരുന്നു. അപ്പോഴാണ് കേരളത്തിലെ ഒരു വലിയ പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്നെ വിളിച്ച് എവിടെയുണ്ടെന്നും ജാമ്യം എടുത്തെന്നും ചോദിക്കുന്നത്. എന്ത് ജാമ്യം തേങ്ങയാണ് എടുക്കുന്നതെന്നായിരുന്നു എന്റെ പ്രതികരണം. അപ്പോഴാണ് ഇന്ന് വെള്ളിയാഴ്ചയാണ്, പോലീസ് പിടിച്ചുകൊണ്ടുപോയാൽ ശനിയും ഞായറും അകത്ത് കിടക്കണം, അതിനുശേഷം മാത്രമേ ജാമ്യത്തിന് ശ്രമിക്കാൻ പോലും സാധിക്കൂ എന്ന് അദ്ദേഹം പറയുന്നത്. അത് കേട്ടപ്പോഴാണ് വെട്ടിലായെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ വഞ്ചിയൂർ ചെന്ന് വള്ളക്കടവ് മുരളീധരൻ എന്ന അഭിഭാഷകൻ മുഖേന മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചു. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വരെയാകും ജാമ്യം കിട്ടാനെന്നതായതോടെ 2 ദിവസം എങ്ങോട്ടെങ്കിലും സുരക്ഷിതമായി മാറി നിൽക്കാൻ വക്കീൽ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ മാറി നിൽക്കേണ്ട അവസ്ഥ എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് 2-3 ഡ്രസ്സൊക്കെ എടുത്ത് ഒരു പെട്ടിയിലാക്കി വീട്ടിൽ നിന്നിറങ്ങി. എന്റെ മകന്റെ കണ്ണ് നിറഞ്ഞ് കണ്ടത് ആ സമയത്താണ്. എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നത് അവൻ സഹിച്ചില്ല. തിങ്കളാഴ്ച ഹർജി പരിഗണിച്ച കോടതി വിധി പറയാനായി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. അന്ന് കോടതിയിൽ ചെന്ന് എനിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു.
മുൻകൂർ ജാമ്യം എടുക്കാൻ പോകുന്ന എല്ലാവരും കള്ളന്മാരല്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. ഒരു അനാവശ്യവും ചെയ്യാതെ ഒരു പോക്കിർത്തരവും ചെയ്യാതെ ജീവിക്കണമെന്ന പ്രിൻസിപ്പൽ ഉണ്ടായിട്ട് പോലും എനിക്ക് മുൻകൂർ ജാമ്യം എടുക്കേണ്ടി വന്നു. അതോടൊപ്പം തന്നെ എന്നെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ 2 ദിവസം ഒളിവിൽ പോകേണ്ടി വന്നുവെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. ADMന്റെ യാത്രയയപ്പ് യോഗത്തിൽ വന്ന PP ദിവ്യ ഒരു അനാവശ്യവും പറഞ്ഞിട്ടില്ല. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അന്വേഷണത്തിൽ തെളിയട്ടെ. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിൽ നമ്മൾ തർക്കിക്കേണ്ട ആവശ്യമില്ലെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു.